Hi dears, welcome back our channel. നമ്മളിപ്പോൾ സ്കാലപ്പോട് കൂടിയിട്ടുള്ള ഒരു സ്ലീവാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. സ്ലീവിന് ക്ലോത്ത് തികയാതെ വന്നാൽ എങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. ഇതുപോലെ ഡിസൈൻ ഒരു സൈഡിലേക്ക്, ഫ്ലവറൊക്കെ ഒരു സൈഡിലേക്ക് ക്ലോത്തിന് ഫുള്ളായിട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് sleeve കട്ട് ചെയ്യാൻ നേരത്ത് അത് മടക്കി എടുക്കുമ്പോഴത്തേനും കുറച്ച് ഭാഗം ഒരു സൈഡിലേക്കും ഫ്ലവർ ഇരിക്കും, കുറച്ച് ഭാഗം തല തിരിഞ്ഞിരിക്കുന്ന പോലെയൊക്കെ വരുവേ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കത് വളരെ ബോറായിട്ട് വരും, ഒരു അഭംഗിയാണത് കാണാനായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പം ഇതുപോലെ നാല് പീസസ് ആക്കി അതിനെ ഒരേ സൈഡിലേക്ക് നമ്മളുടെ ഫ്ലവറിൻ്റെ ഡിസൈൻ വരുന്ന രീതിയിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് നാലായിട്ട് ഫോൾഡ് ചെയ്ത് ഇതുപോലെ കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് വേണ്ട വിഡ്ത്തിനെക്കാട്ടിലും കൂടുതലായിട്ടുണ്ട്. നമുക്കൊരു പത്ത് ഇഞ്ചോളം വിഡ്ത്ത് നമ്മൾക്ക് കിട്ടിയാൽ മതി. ആ രീതിയിലാണ് നമ്മളിപ്പം ഇതുപോലെ പത്ത് ഇഞ്ച് വീതി ഇങ്ങനെ ഒരു സൈഡിൽ കിട്ടുന്ന രീതിയിലാണ് നാലായിട്ടാണ് നമ്മുടെ ക്ലോത്തിനെ ഫോൾഡ് ചെയ്തിട്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് ആവശ്യത്തിന് വിഡ്ത്തിലിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമ്മൾ എടുക്കേണ്ടത് നമ്മളുടെ മെയിൻ ക്ലോത്തിൻ്റെ ബാക്ക് പോർഷനാണ്. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തിരിക്കുകയാണ്. ഈ കട്ട് ചെയ്യുന്ന വീഡിയോ നമ്മൾ അടുത്ത ദിവസം തന്നെ ഇടുന്നതാണ്. അപ്പം നമ്മൾ ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മുടെ ഷോൾഡർ അറ്റാച്ച് ചെയ്യാനായിട്ട് ഒരു അര ഇഞ്ച് കൊടുക്കുന്നു. ഇവിടെ നമ്മൾ സീം അലവൻസ് തയ്യൽ തുമ്പിനായിട്ട് ഒരു രണ്ട് ഇഞ്ച് കൊടുക്കുന്നത്. ഇങ്ങനെ രണ്ട് പോയിൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഷോൾഡർ പോയിന്റിൽ നിന്ന് നമ്മുടെ സീം അലവൻസിൻ്റെ പോയിൻ്റ് വരെ എത്രയാണെന്ന് ഓരോരുത്തർക്കും അവനവൻ്റെ അളവാണ് കിട്ടുന്നത്. നമുക്കിപ്പോൾ എട്ടര ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ആ എട്ടര ഇഞ്ച് നമ്മൾ ഈ നമ്മളുടെ ക്ലോസ് ആയ ഭാഗത്തു നിന്ന് ഇവിടേക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ബാക്കി നമുക്ക് സീം അലവൻസ് ആയിട്ടും കിട്ടുവേ. ഇനി നമ്മൾ ഡൗൺവേർഡാണ് മാർക്ക് ചെയ്യുന്നത്. നമ്മളുടെ ഡൗൺവേർഡ് എന്ന് പറയുന്നത് ത്രീ ഇഞ്ചും ഫോർ പോയിൻറ്റും ആണ്. അപ്പം നമ്മളുടെ അതിൻ്റെ ഒരു ഫോർമുല എന്ന് പറയുന്നത് നമ്മളുടെ total chest divided by ten എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അതിനെ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ പോയിൻറ്റിൽ നിന്ന് ക്ലോസ് ആയ ഭാഗത്തേക്ക് ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ഒരു പോയിൻറ്റുകളുടെ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിൻറ്റിൻ്റെയും നമ്മൾ കറക്റ്റ് ഹാഫ് കാണുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ വീണ്ടും ഈ ഒരു ഭാഗവും ഇതുപോലെ തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് അതിൻ്റെ സെൻറ്റർ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് ക്ലോസ് ആയ ഭാഗത്തുള്ള ആ ഭാഗത്ത് നമ്മൾ മുകളിലേക്ക് അര ഇഞ്ചും ഈ ഒരു ഭാഗത്ത് താഴേക്ക് നമ്മൾ അര ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് കറക്റ്റ് സെൻറ്ററിൽ നിന്ന് നമ്മൾ അര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത് കൂടി ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കുന്നു. എന്നിട്ട് സെൻറ്ററിൽ നിന്ന് അര ഇഞ്ച് താഴ്ന്ന് താഴ്ത്തി മാർക്ക് ചെയ്തെടുത്തുകൂടി ഇതുപോലെയും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്ക് sleeve കട്ട് ചെയ്തെടുക്കാവുന്നൊരു മെത്തേഡാണിത്. ഇനി നമുക്ക് ലെങ്ത് ഇത്രയേ കിട്ടുന്നുള്ളൂ, നമ്മുടെ ക്ലോത്തിൽ നിന്ന് അത്രേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കൊരു പതിനാല് പതിനഞ്ച് ഇഞ്ചോളം വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ ബോട്ട ഭാഗത്തെ ക്ലോത്ത് എടുത്ത് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലാണ് നമ്മൾ സ്കാലപ്പ് വർക്കും ചെയ്ത് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ വിട്ട് രണ്ടായിട്ടിങ്ങനെ മടക്കാൻ കിട്ടുന്ന രീതിയിലാണ് നമ്മളിത് നമ്മുടെ ക്ലോത്തിനെ എടുത്തിരിക്കുന്നത്. രണ്ട് പീസ് ഇതുപോലെ നമ്മൾ എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിനെ ഒന്ന് വർക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുമ്പം ഈ ഒരു ഭാഗത്ത് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ നല്ല നീറ്റായിട്ട് ഈ ഒരു ഭാഗങ്ങളെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നതിന് നമ്മൾ നോക്കുക. കറക്റ്റായിട്ട് നമുക്ക് വിട്ടൂടുണ്ടോ എന്ന് നമ്മൾ ഇതുപോലെ മടക്കി കൊടുത്തൊക്കെ ഒന്ന് നോക്കിയേക്കണേ. അങ്ങനെ നമ്മൾ ആവശ്യത്തിന് വിട്ടും ഇതുപോലെ തന്നെ എടുത്തോണേ. നമ്മൾ രണ്ട് പീസസിലും ഇതുപോലെ തന്നെ കറക്റ്റ് നമുക്ക് വിട്ട് കിട്ടുന്ന രീതിയിലാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്കൊരു ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിപ്പോൾ ഇവിടെ ഒരു അഞ്ചര, ഒരു ആറ് ഇഞ്ചോ അഞ്ചര ഇഞ്ചോ ഒക്കെ എടുക്കാം. നമ്മളിപ്പോൾ ഒരു അഞ്ചര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ഓവർലാപ്പ് ചെയ്ത് വെക്കുകയാണ്, കാരണം നമുക്കവിടെ സ്റ്റിച്ചിങ് വരുമല്ലോ. എന്നിട്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഒരു പതിനഞ്ച് ഇഞ്ചോളം നമുക്ക് ലെങ്ത് കിട്ടിയാൽ മതിയേ. ആ രീതിയിൽ നമുക്ക് ഉണ്ടോ എന്നൊന്ന് അളന്ന് നോക്കുക. നമുക്ക് ഓരോരുത്തർക്കും അവനവന് വേണ്ടത് ഇതുപോലെയൊക്കെ വെച്ച് കൊടുക്കുമ്പം കറക്റ്റായിട്ടുണ്ടോ എന്ന് നോക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തെ വിട്ടൂടെ, ബോട്ടം ഭാഗത്തെ വിട്ടൂടെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കൊരു അഞ്ചര ഇഞ്ച് ഈ ബോട്ടം ഭാഗത്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മളൊരു ഒന്നരയോ രണ്ടോ ഇഞ്ച് സീം അലവൻസും കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മുടെ ഡൗൺവേഡ് കൊടുത്തിരിക്കുന്ന ആ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ ഇവിടേക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഈ ഒരു ഭാഗം നമുക്ക് കറക്റ്റ് ഈ അളവിൽ കട്ട് ചെയ്ത് ഇത്രയും മാറ്റാവേ. താഴത്തെ പീസസ് നമ്മളിപ്പം മാറ്റുന്നില്ല, അത് പിന്നീട് നമുക്ക് ചെയ്തെടുക്കാവേ. ഇനി നമ്മൾ സ്ലീവിന് ഈ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ സ്ലീവൊക്കെ തികയാതെ നമ്മുടെ ക്ലോത്തിനെയൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ഇതുപോലെയൊക്കെ വെച്ച് കൊടുത്ത് ചെയ്തെടുത്താൽ മതിയേ. ഈ ഫ്ലവറൊക്കെ ഒരേ രീതിയിലൊക്കെ വരുമ്പോൾ നമുക്കത് സ്ലീവിന് മടക്കുന്ന സമയത്ത് ചിലപ്പം തികയാതെ വരും. ആ സമയത്താണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം നിവർത്തി കഴിയുമ്പോൾ നമുക്കിതുപോലെ കിട്ടും. നമ്മളിതിൻ്റെ കറക്റ്റ് സെൻറ്ററിലൂടെ ഇതുപോലെ രണ്ട് പീസസിനെ അറ്റാച്ച് ചെയ്താണ് ഒരേ ഡയറക്ഷനിൽ നമ്മളുടെ ഈ ഒരു ഡിസൈനെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മളിതുപോലെ ഇൻ്റർഫേസ് ആണ് എടുക്കേണ്ടത്. അതായത് ബക്രവ് ഒരു രണ്ട് ഇഞ്ചോളം നമ്മൾ രണ്ടര ഇഞ്ചോളം നമ്മൾ വിടുത്ത് എടുത്തിട്ടുണ്ട്. അത് രണ്ടരയോ മൂന്നോ നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാവേ. ഇനി നമ്മൾ ഇങ്ങനെ ഒരു പീസസ് എടുത്തതിന് ശേഷം നമ്മൾ അര ഇഞ്ച് മാർക്ക്, ഇത് നിർബന്ധമായിട്ട് നമ്മൾ സ്കാലപ്പ് വർക്ക് ചെയ്യുന്ന സമയത്ത് അര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണേ, എങ്കിൽ മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. എന്തിന് ചെയ്താലും നമുക്ക് അവിടെ ഒരു അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മളിതുപോലെ അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത പോയിന്റിലൂടെ നമ്മൾ വരയ്ക്കുന്നു. എന്നിട്ട് നമ്മളൊരു ബോട്ടിൽ ക്യാപ്പ് എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ആ കറക്റ്റ് ഡിസൈനൊക്കെ നല്ല നീറ്റായിട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ ഇതുപോലെ കറക്റ്റ് സെൻറ്റർ ഒന്ന് കാണുകയാണ് ചെയ്യേണ്ടത്. കറക്റ്റ് സെൻറ്റർ കണ്ടതിന് ശേഷം നമ്മൾ ആ സെൻറ്ററിൻ്റെ പോയിന്റ് ഇതുപോലെ നമുക്കൊന്ന് വരച്ചൂടെ കൊടുക്കാവേ.
ആ സെൻറ്റർ ഏതാണെന്ന് കറക്റ്റ് നമ്മളിങ്ങനെ ഒന്ന് വരച്ചുകൂടെ കൊടുക്കുന്നു. എന്നിട്ട് ആ സെൻറ്ററിൻ്റെ ആ വരയിലേക്ക് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഈ പോയിന്റുകളെ തമ്മിൽ നമ്മളിതുപോലെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇവിടേക്കും ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മളിവിടവും ഇതുപോലെ തന്നെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾക്ക് കറക്റ്റ് സെൻറ്ററിൽ ആ ഡിസൈൻ വരാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ സ്കാലപ്പ് വർക്ക് ചെയ്യുമ്പോൾ ഡിസൈൻ ഒന്ന് ശ്രദ്ധിച്ചോളൂ. നമ്മൾ ഇതുപോലെ ഇങ്ങനെ നമുക്ക് തന്നെ ഇതുപോലെ കിട്ടണം. എത്ര വലിപ്പത്തിൽ വേണമെങ്കിലും നമുക്കിതിനെ വിഡ്ത്ത് കൂട്ടിയോ കുറച്ചോ ഒക്കെ ചെയ്യാം. പക്ഷേ നമ്മൾ ഈ നമ്മളുടെ ഈ ഒരു സീം അലവൻസ് അവിടെ വരുന്ന സമയത്ത് നമുക്കത് കട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കണം. നമ്മൾ ഈ കാണിക്കുന്നത് പോലെ ഇങ്ങനെ ആവാനേ പാടില്ല. നമ്മൾ അവിടെ ഒന്ന് നാരോ ആവാനേ പാടില്ല. ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാകും തയ്ച്ച് വരുമ്പോഴേ. അപ്പം നമ്മൾ ഇതിൻ്റെ വിഡ്ത്ത് കൊടുക്കുമ്പോൾ രണ്ട് വശത്തും തയ്യൽ തുമ്പ് കിട്ടുന്ന രീതിയിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഈ ഡിസൈനെ വരച്ചെടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഇതുപോലെ ഇപ്പം കണ്ടോ, ഇപ്പം വരച്ച ഇത് കറക്റ്റാണ്. നമ്മൾ അതുപോലെ അങ്ങനെ രണ്ട് സൈഡിലും നമുക്ക് തയ്യൽ തുമ്പിരിക്കണം നമ്മൾ സെൻറ്റർ കട്ട് ചെയ്യുമ്പം. എങ്കിൽ മാത്രമേ അത് ഏത് വിഡ്ത്തിൽ വേണമെങ്കിലും വിഡ്ത്ത് കൂട്ടിയോ കുറച്ചോ ഒക്കെ നമുക്ക് വരച്ചെടുക്കാം. പക്ഷേ ഇതുപോലെ വേണമെങ്കിലും നമുക്ക് വരച്ചെടുക്കാം, ചെറിയ സ്കാലപ്പായിക്കോളും. അപ്പോൾ പക്ഷേങ്കിൽ നമ്മൾ ഈ ആദ്യമേ കാണിച്ച പോലെ അങ്ങനെ നീട്ടിപ്പോകരുത്. നമുക്ക് സൈഡ് വെട്ടിക്കളയുമ്പം തയ്യ തയ്യൽ തുമ്പ് രണ്ട് സൈഡിലും കിട്ടത്തക്ക രീതിയിലായിരിക്കണം നമ്മളുടെ ഈ ഒരു ഡിസൈൻ നമ്മൾ മേക്ക് ചെയ്തെടുക്കാൻ. ഇതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമേ. ഇങ്ങനെ നമ്മൾ വരച്ചെടുത്തു. എന്നിട്ട് നമ്മളുടെ ഇതുപോലെ ആ പീസസിനെ നമ്മൾ എടുത്തിരിക്കുന്ന പീസസിനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ ഇതുപോലെ അതിൻ്റെ റോങ് സൈഡിലേക്ക് അയൺ ചെയ്ത് അറ്റാച്ച് ചെയ്തു. എന്നിട്ട് കറക്റ്റായിട്ട് വെച്ച് നമ്മളിതുപോലെ ഒന്ന് പിൻ കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് നീറ്റായിട്ട് നമ്മൾ വെക്കാൻ. എന്നിട്ട് നല്ല വശങ്ങൾ തമ്മിലാണ് നമ്മൾ ഇതുപോലെ ഒരു പീസിലേക്ക് നമ്മൾ അറ്റാച്ച് ചെയ്തത് കൂടാതെ ഒരു പീസ് കൂടെ എടുത്ത് അതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തു. നമ്മൾ എങ്ങനെയാണോ വരച്ച് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ ആ എവിടെയാണോ വരച്ച് ആ കറക്റ്റ് സെൻറ്റർ അവിടെ തന്നെ നമ്മുടെ സൂചി കുത്തണം. എന്നിട്ട് തിരിച്ച് അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നമുക്ക് ടു ടൈംസ് ഒരേ രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ചെയ്ത് കൊടുക്കാവേ, നിർബന്ധമുള്ളതല്ല. നമുക്ക് രണ്ട് സ്റ്റിച്ച് വേണമെന്നുണ്ടെങ്കിൽ ഇതേ സെയിം രീതിയിൽ ഒന്നുകൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയേ. നമ്മൾ ഇതുപോലെ ഇവിടെ ഇങ്ങനെ പിൻ കുത്തി നമ്മുടെ സൂചി കുത്തി കൊടുത്ത് വീണ്ടും നമ്മളിങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടേക്ക് ആ കറക്റ്റ് സെൻറ്ററിലായിരിക്കണം നമ്മളുടെ നീഡിൽ കുത്തി കൊടുക്കാനായിട്ട്. എന്നിട്ട് വീണ്ടും നമ്മളിതുപോലെ വളരെ സ്ലോയിൽ ആ ഷേപ്പ് എങ്ങനെയാണ് ഷേപ്പ് ഒട്ടും മാറ്റാത്ത രീതിയിലായിരിക്കണം നമ്മൾ ഈ ഭാഗങ്ങളെല്ലാം ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കാനായിട്ട്. അപ്പം നമ്മൾ ഇതുപോലെ ഇപ്പോൾ എല്ലാ ഭാഗവും സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ ഇങ്ങനെ നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
നമ്മൾ ഇതുപോലെ ഇങ്ങനെ ആദ്യമേ നമുക്ക് വേണ്ട വിഡ്ത്തിൽ ഇങ്ങനെ കട്ട് ചെയ്യുക. എന്നിട്ട് ഈ കോർണർ വരുമ്പോൾ നമുക്ക് രണ്ട് സൈഡിലും ഒരല്പം സീം അലവൻസ് ഇട്ട് തയ്യൽ തുമ്പ് രണ്ട് സൈഡിലും ഇടുന്ന രീതിയിൽ വേണം നമ്മൾ ആ കേർവ് കട്ട് ചെയ്യാനായിട്ട്. ഈ സൈഡുകളെല്ലാം കട്ട് ചെയ്യുമ്പോൾ അവിടെ എല്ലാം നമുക്ക് ഒരല്പം തയ്യൽ തുമ്പ് കിട്ടുന്ന രീതിയിൽ മാത്രമേ നമ്മൾ ചെയ്തെടുക്കാവുള്ളൂ. ചേർത്ത് ചെയ്യരുത്, തയ്യൽ തുമ്പ് അവിടെ വേണം. കാരണം നമ്മളിത് മറിച്ചിടുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് അവിടുത്തെ നൂലുകൾ അഴിഞ്ഞു പോവേ, അങ്ങനെ സംഭവിക്കരുത്. അതുകൊണ്ട് നല്ല നീറ്റായിട്ട് കുറച്ച് നമ്മളുടെ അവിടെ തയ്യൽ തുമ്പ് ഇടുന്ന രീതിയിലായിരിക്കണം ഇടുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ തിരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് ഈ ഭാഗങ്ങളെല്ലാം നമ്മൾ ഇതുപോലെ കൈകൊണ്ട് അതിൻ്റെ ഷേപ്പ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആദ്യമേ നല്ല നീറ്റായിട്ട് നമ്മൾ കൈകൊണ്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കോർണർ ഒന്നും ശരിയാവുന്നില്ല എങ്കിൽ നമ്മൾ ആ ഭാഗത്തെല്ലാം ഒന്ന് ഒരു നീഡിൽ ഉപയോഗിച്ച് നന്നായിട്ട് നമ്മൾ കുത്തി തിരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതിനെ നന്നായിട്ട് അയൺ ചെയ്തെടുക്കണേ. അയൺ ചെയ്തെടുത്തതിന് ശേഷം നല്ല വശങ്ങൾ തമ്മിൽ ഇതുപോലെ നമ്മളുടെ സ്ലീവിലേക്ക് വെച്ച് കൊടുത്ത് നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടുവേ. അപ്പം നമുക്ക് ഇതുപോലെ തന്നെ അടുത്ത സ്ലീവും ചെയ്തെടുക്കാം. നല്ല രീതിയിലുള്ള ഒരു സ്കാലപ്പ് വർക്കാണ് നമുക്കിതുപോലെ ഇവിടെ കിട്ടിയിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് നമ്മളൊന്ന് അയൺ ചെയ്തുകൂടെ കൊടുത്താൽ മതിയേ. ഇതുപോലെ രണ്ട് സ്ലീവ് ഇതുപോലെ വെച്ച് നമ്മൾ കൊടുക്കുക. നല്ല വശങ്ങൾ തമ്മിലാണ് വെച്ച് കൊടുക്കേണ്ടത്. അതാണ് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തിട്ടില്ലായിരുന്നു sleeve കട്ട് ചെയ്യുന്ന സമയത്ത്. അത് നമ്മൾ ഇവിടെ ഇപ്പം ചെയ്യുകയാണ്. നമ്മൾ ഫ്രണ്ട് പോർഷൻ വരുന്നിടത്ത് ഒരു ഇതുപോലെ ഒരു അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ കുഴിച്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ആ ഭാഗം ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്കിതുപോലെ sleeve കട്ട് ചെയ്തെടുക്കാം. ക്ലോത്ത് ഒന്നും തികയാതൊക്കെ വന്നെങ്കിൽ ഡിസൈനൊക്കെ ഡിഫറെൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ അതിനെ കറക്റ്റ് സെൻറ്ററിലൂടെ ഡിസൈനെ ഒന്നാക്കിയതിന് ശേഷം ഒരേ സൈഡിലോട്ടാക്കിയതിന് ശേഷം sleeve നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഭാഗത്ത് വിഡ്ത്ത് നമ്മൾ ബാലൻസ് ഉള്ളത് ഇതുപോലെ ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോൾ അത്യാവശ്യത്തിന് വേണ്ട ലെങ്തിലേക്ക് നമ്മളിതുപോലെ ആക്കി എടുത്തിരിക്കുകയാണ് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്തിനെ. അപ്പോൾ സ്കാലപ്പ് വർക്ക് ചെയ്താണ്. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ.